Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള കുറച്ച് ജമന്തി കുട്ടികളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ജമന്തികളുടെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ എത്തിയിട്ടുണ്ട്. നമുക്കിങ്ങനെ മൊട്ട് വിരിഞ്ഞു തുടങ്ങിയ തൈകളാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ജസ്റ്റ് മൊട്ട് വന്നിങ്ങനെ വിരിയാറായി തുടങ്ങിയ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത് ജസ്റ്റ് ഇങ്ങനെ വിടർന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത്. ഇതേ സൈസ് പ്ലാന്റ്സ് തന്നെയാണ്, പക്ഷേ മൊട്ടിങ്ങനെ വിരിഞ്ഞ് തുടങ്ങാറായതാണ്. ഇതിപ്പോൾ വിരിഞ്ഞതാണ് ഞാൻ കാണിക്കുന്നത്. കാരണം കറക്റ്റ് നിങ്ങൾക്ക് കളർ ഷെയ്ഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരിഞ്ഞ പ്ലാന്റ് തന്നെ കാണിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നമുക്ക് കൊറിയർ വഴിയിട്ടാണ് പ്ലാന്റ്സ് അയക്കുക. അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാടൻ ജമന്തിയുടെ അഞ്ച് തൈകളാണ് കേട്ടോ. ഇതിൻ്റെ തൈ പൊടിപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കുറച്ച് പേർക്ക് അറിയായിരിക്കും. ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ മണലിലോ ചാണകപ്പൊടി ഒരു ഓരോ ഇടാത്ത നമ്മുടെ മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൈകളാക്കി എടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ തൈകൾ പൊട്ടി മുളച്ച് വരും. അതൊന്ന് വേര് റൂട്ടഡായി തുടങ്ങുമ്പോൾ നമുക്കത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടിങ്സ്, ചെറിയ കട്ടിങ്സ് ഒഴിച്ച് കുത്തിക്കഴിഞ്ഞാലും നമുക്കിതിൻ്റെ പുതിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ പുതിയ തൈകൾ നമ്മുടെ ജിഫി ബാഗിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, വളരെ ഈസി ആയിരിക്കും. ജമന്തിയുടെ അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിലെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കളേഴ്സ് തന്നെയാണ്. നല്ല ഭംഗിയിലെ കളേഴ്സൊക്കെ കാണാനായിട്ട്. ഞാൻ പറഞ്ഞത് വൈറ്റും യെല്ലോയും ഒഴിവാക്കിയിട്ട് അഞ്ച് കളർ കോമ്പിനേഷനിലാണ് നിങ്ങൾക്ക് കൊറിയർ വഴിയിട്ട് അയക്കുക. ഇനി വൈറ്റും യെല്ലോയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻക്ലൂഡ് ചെയ്ത് അയച്ചു തരും. അപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യാതെ അഞ്ച് കളറിൻ്റെ കോംബോ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. ഞാൻ നമ്മുടെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വരാനുള്ള വരാനുള്ള ലിങ്ക് കൂടെ വാട്സപ്പിൽ കൊടുത്തേക്കാം. ഇത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിൽ വരാൻ പറ്റും. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ജമന്തി പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. Thank you.